ഇന്ന് ജയിപ്പിക്കണ്ടില്ലേ, തോൽപ്പിച്ചാൽ മതിയായിരുന്നു. ഞങ്ങളിപ്പോൾ അതാ പറയണ്ടേ.
പൈസ കൊടുത്ത് പഠിക്കാതെ നല്ല ഇതിലൊന്ന് പഠിക്കാൻ സീറ്റ്.
മന്ത്രി പറയണ്ട എല്ലാവർക്കും കിട്ടിയിരിക്കണു, എല്ലാവർക്കും ഉണ്ട്, ഇവിടെ ആളില്ല, ഇതാക്കില്ല. പക്ഷെ അത് കാണുമ്പോൾ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നണം. അടുക്കളയിൽ ഇരിക്കണു, ഞങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നണം.
മലബാറിൽ ആവശ്യത്തിന് പ്ലസ് വൺ സീറ്റുകളില്ലെന്നിരിക്കെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളെല്ലാം തുടർച്ചയായ സമരങ്ങളിലാണ്. പ്രതിസന്ധി മനസ്സിലാക്കിയ എസ്എഫ്ഐ അടക്കം സമരത്തിനിറങ്ങിയിട്ടും സീറ്റിന്റെ കാര്യത്തിൽ കാര്യമായ പ്രതിസന്ധി ഇല്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. ഇന്നും അതുതന്നെ ആവർത്തിച്ചു. 3 അലോട്ട്മെന്റുകൾ പൂർത്തിയായിട്ടും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് മലപ്പുറത്ത് സീറ്റ് കിട്ടാതെ പുറത്തു നിൽക്കുന്നത്. പ്രതിസന്ധി ഇല്ലെന്ന് പറഞ്ഞ കണക്കുകൾ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയോട് സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ചോദിക്കാൻ ഒറ്റ കാര്യമേയുള്ളൂ, പഠിക്കാൻ പണം മുടക്കേണ്ടി വരുമോ? കാരണം മന്ത്രി പറഞ്ഞ സീറ്റുകളെല്ലാം പണം മുടക്കി പഠിക്കേണ്ടതാണ്.
ഞങ്ങൾക്ക് ഇതുമായിട്ട് 3 അലോട്ട്മെൻറ്റിലും കിട്ടിയില്ല. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി സപ്ലിമെൻ്റ് അലോട്ട്മെൻറ്റ് കൂടി നോക്കണം. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത് അറിയില്ല. വീട്ടിലിപ്പോൾ പൈസ എപ്പോഴും ഉണ്ടാവണമെന്നൊന്നുമില്ലല്ലോ. എല്ലാവർക്കും ഫീസ് അടക്കാനും ഇതിനൊന്നും പൈസ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ബാച്ച് കിട്ടിയാലേ നമുക്ക് കിട്ടിയാലേ ഒരു ഇതായിരുന്നു. പൈസ എപ്പോഴും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഒരു ക്ലാസ് കിട്ടിയാൽ ഒരു ഇതായിരുന്നു.
ഇന്ന് ജയിപ്പിക്കണ്ടില്ലേ, തോൽപ്പിച്ചാൽ മതിയായിരുന്നു. ഞങ്ങളിപ്പോൾ അതാ പറയണ്ടേ, തോൽപ്പിച്ചാൽ മതിയായിരുന്നു. ഒരു പഠിച്ചിട്ടില്ല എന്നുള്ള ഒരു സമാധാനത്തിൽ നമുക്ക് ഇരിക്കാം. ഇത് ഇത്രയും മാർക്കും കിട്ടി, എന്നിട്ടും കുട്ടികൾ തന്നെ ഒരു അലോട്ട്മെൻറ്റ് കൈ അക്ഷയി കൂടുക. അത് ഞമ്മക്കും തന്നെ ഒരാൾ വേണ്ടേ, ഓരെന്നെ ഒറ്റയ്ക്ക് പോവുക, ഓരെന്നെ അപ്പോഴും പറയാം അത് ആയിട്ടില്ല, ശരിയായിട്ടില്ല. ഇപ്പം പിന്നെ ഈ മൂന്നെണ്ണം കഴിഞ്ഞാൽ പിന്നെ അപ്പം സപ്ലിമെൻറ്റിൽ അതിൻ്റെ ഡേറ്റ് അറിഞ്ഞിട്ടില്ല, അതിനിനി വേറെ കൊടുക്കണം എന്ന് പറഞ്ഞു. ഇതിനൊക്കെ പോകണമെങ്കിലും വേണം നമ്മളടുത്ത് വണ്ടിക്കായാലും എല്ലാത്തിനും വേണ്ടേ പൈസ, എല്ലാത്തിനും നമുക്ക് ഈ പൈസ മുന്നിക്ക് വേണം. ഇതിപ്പോൾ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോയി കുട്ടികളെ പഠിപ്പിക്കാം, അതിനും കഴിയണില്ല. അങ്ങനത്തെ ഒരു ഇതിൽ ഇപ്പോൾ കുട്ടികളോടും തന്നെ നമുക്ക് പഠിച്ചോളിന്ന് പഠിക്കണം എന്ന് പറയാനുള്ള ഒരു ധൈര്യം ഞമ്മക്കും ഇല്ലാതായി.
മലപ്പുറത്ത് 82,446 വിദ്യാർത്ഥികളാണ് പ്ലസ് വണ്ണിനായി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. 3 അലോട്ട്മെന്റുകളിലായി മെറിറ്റിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 45,152 മെറിറ്റിനത്തിൽ അവശേഷിക്കുന്നത് 4,928 സീറ്റുകൾ മാത്രം. കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് കോട്ടകളിലുള്ള 8,850 സീറ്റുകളിൽ 4,862 പേർ ഇതിനോടകം പ്രവേശനം നേടിയിട്ടുമുണ്ട്. ഇതിൽ ഇനി ഒഴിവുള്ളത് 3,988 സീറ്റുകളാണ്. അതായത് മെറിറ്റ്, കമ്മ്യൂണിറ്റി, മാനേജ്മെന്റ് കോട്ടകളിലായി ഇനി അവശേഷിക്കുന്നത് 8,916 സീറ്റുകൾ മാത്രം. ഈ സീറ്റുകളിലേക്കുള്ള അഡ്മിഷൻ പൂർത്തിയായാലും 23,516 കുട്ടികൾ സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കേണ്ടി വരും. പിന്നെയുള്ളത് പണം മുടക്കി പഠിക്കേണ്ട 11,236 അൺഎയ്ഡഡ് സീറ്റുകളാണ്. ഇതിൽ 950 വിദ്യാർത്ഥികൾ ഇതിനോടകം പ്രവേശനം നേടിയിട്ടുമുണ്ട്.
ബാക്കിയുള്ള 10,286 അൺഎയ്ഡഡ് സീറ്റുകളിൽ മെറിറ്റ് കോട്ടയിലും കമ്മ്യൂണിറ്റി കോട്ടയിലും സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ പണം മുടക്കി പഠിച്ചെന്നിരിക്കട്ടെ, എങ്കിൽ പോലും 12,236 വിദ്യാർത്ഥികൾക്ക് മലപ്പുറം ജില്ലയിൽ പഠിക്കാൻ സീറ്റില്ല. ഹയർ സെക്കൻഡറി വെബ്സൈറ്റിലടക്കം പ്രസിദ്ധീകരിച്ച കണക്ക് ഇങ്ങനെയാണെന്നിരിക്കെ മന്ത്രിയുടെ കണക്കിൽ 17,298 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഇനി സീറ്റ് ലഭിക്കാനുള്ളത്. അലോട്ട്മെന്റ് ലഭിച്ചിട്ടും 11,546 വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തില്ലെന്നും മന്ത്രി പറയുന്നുണ്ട്. ഇഷ്ടപ്പെട്ട സ്കൂളോ കോഴ്സോ ലഭിക്കാത്തതുകൊണ്ടാണ് ഇതിൽ ഭൂരിഭാഗം വിദ്യാർത്ഥികളും അടുത്ത ഓപ്ഷനായി കാത്തിരിക്കുന്നതെന്ന് മന്ത്രി ഓർക്കണം. ഉപരിപഠനത്തിന് അൺഎയ്ഡഡ് സ്കൂളുകളും പോളിടെക്നിക്കും ITIയും ഒക്കെ ഉണ്ടല്ലോ എന്നതാണ് കണക്കിനൊപ്പം പറയുന്ന മറ്റൊരു കാര്യം. ഹയർ സെക്കൻഡറി പഠനം ആഗ്രഹിച്ച് പ്ലസ് വണ്ണിന് അപേക്ഷ നൽകിയവർ ആ ആഗ്രഹം ഉപേക്ഷിച്ച് മറ്റു കോഴ്സുകളിൽ ചേരണമെന്നാണോ മന്ത്രി പറയുന്നത്? ഇനി അൺഎയ്ഡഡ് സ്കൂളുകളിൽ പണം മുടക്കി പഠിക്കണമെങ്കിൽ 20,000 മുതൽ 30,000 രൂപ വരെയാണ് ഫീസിനത്തിൽ നൽകേണ്ടി വരിക. മാത്രവുമല്ല, ഇതിനോടകം മാനേജ്മെന്റ് സീറ്റുകളിൽ അഡ്മിഷൻ എടുത്തവർ പോലും ഡൊണേഷനായി വലിയ തുക നൽകിയിട്ടുണ്ട്. പണം മുടക്കി പഠിക്കേണ്ട സീറ്റുകളുടെ കണക്കു പറഞ്ഞാണ് വിദ്യാഭ്യാസ മന്ത്രി മലപ്പുറത്ത് പ്രതിസന്ധിയില്ലെന്ന് പറഞ്ഞതെന്ന് ഓർക്കണം. പ്രശ്നം പരിഹരിക്കാനായി താൽക്കാലിക ബാച്ചുകളാണ് സർക്കാർ അനുവദിക്കാൻ പോകുന്നതെങ്കിൽ ഈ വിദ്യാർത്ഥി സംഘടനകൾ അടുത്ത വർഷവും ഇതേപോലെ തന്നെ സമരത്തിനിറങ്ങേണ്ടി വരും.